അപ്പൂപ്പന് വിഷമായി.
ആ, ഭയങ്കര മഴയായിരുന്നു. കൊള്ളിയാനില്ലായിരുന്നു. ആ.
എന്ത് തണുപ്പായെന്ന് കുഞ്ഞാന്.
അതാരാ അവിടെ ഇരിച്ചെന്ന്? ഏ, അയ്യോ, അടി പിടിയടി. അയ്യോ, എന്റെ ദൈവമേ, എന്റെ കുഞ്ഞോ ആണോ വാദിച്ച ഇരിച്ചെന്നേ? ഏ?
കറണ്ടില്ല. കറണ്ട് എല്ലായിടത്തും
അയ്യോ, വീഴും.
ഒരിടത്ത് അടുക്കി വെക്ക് കുഞ്ഞോ.
എന്തുവാടി? ഓ, ഇന്ന് ഭയങ്കര സന്തോഷമാണല്ലോ ഇന്ന്. ഏ? ആ ആ, വരുന്നുണ്ട്, വരും. കപ്പലണ്ടി. എന്നും മാമിക്ക് കപ്പലണ്ടി കിട്ടുന്നില്ലെന്ന് പരാതിയാ. അതുകൊണ്ട് പോകുന്ന അതെല്ലാം മറിച്ചിടുവേ. വീഡിയോ ഉള്ളവർ വന്നപ്പോ കരണ്ട് വന്നു.
മിണ്ടിയപ്പോഴാ കറണ്ട് വന്നത്.
Light off. Light off. എന്തുവാ?
അതെന്തോ അമ്മമ്മ?
എന്തുവാ?
രാവിലെ ഞാൻ മഴവെള്ളത്തിൽ മുക്കി അതിന്റെ മഴവെള്ളത്തിൽ ആ വീപ്പയ്ക്കകത്ത് വെള്ളം പിടിച്ച് അതിനകത്തോട്ട് കൊണ്ട് ഇച്ചിരി നേരം ഓ, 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 മുങ്ങി കിടക്കും, തവള കിടക്കുന്നുണ്ട്.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുവാ, എല്ലാം വന്ന് അഴിച്ചു പെറുക്കുവാ.
कोई बात नहीं, अभी ठीक हो जाओगी।
ഇന്ന് നല്ല മഴയായിരുന്നു. മഴ കാരണം ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ 6 മണി കഴിഞ്ഞു. അപ്പം കോട്ടൊക്കെ ഇട്ടോണ്ട് ഇറങ്ങിയ കാരണം ഇനി അവിടെ നിന്നാൽ ഇരുട്ടും. ഇരുട്ടി കഴിഞ്ഞാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര പാടാ കേട്ടോ. ഇരുട്ടും മഴയും എനിക്ക് ഭയങ്കര പ്രയാസമാണ്. കാരണം ഈ റോഡില് വെള്ളക്കെട്ടൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു പേടി പോലെ. പിന്നെ ജാനിക്കുട്ടിയുടെ അടുത്ത് കയറി അന്നേരം കരണ്ടൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ മാമിക്ക് കുറച്ച് ഒരു പച്ചക്കറി കിറ്റും ഇച്ചിരി മീനും മേടിച്ചിട്ട് ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് മേടിച്ചിട്ടാ പോയത്. അപ്പം എനിക്കിത് എടുത്തോണ്ട് പോകാൻ വയ്യാത്തോണ്ട് മാമി മേളിൽ റോഡിലോട്ട് കയറി വന്ന് അതും കൊണ്ടാണ് താഴോട്ട് പോയത്. അപ്പം എന്നും ഈ പൊതി കെട്ടേണ്ടിയത് കൊണ്ട് എന്നും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണമല്ലോ. അപ്പം ഇന്ന് മാമി അയ്യത്തൊക്കെ നടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഒപ്പിച്ചാണ് ഇന്ന് പൊതി കെട്ടിയത് കേട്ടോ. മുരിങ്ങയിലക്കറിയോ മുരിങ്ങയില ഏതാണ്ട് തോരനോ ഏതാണ്ട് വെച്ച് ചമ്മന്തി അരച്ച് മുട്ടയും വറുത്താണ് മാമിന് ചോറ് കൊടുത്തു വിട്ടത്. ചോറ് കൊടുത്തു വിടുവല്ല, പൊതി കെട്ടി എൻ്റെ തന്നു വിട്ടത്. അപ്പൊ അതുകൊണ്ട് വൈകിട്ട് പച്ചക്കറിയൊക്കെ മേടിപ്പിച്ചു, മീനും മേടിപ്പിച്ചു. അപ്പം പിന്നെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മാമൻ വന്നു. മാമന് ഈ മഴ പെയ്ത് കഴിഞ്ഞപ്പം എല്ലാവരും നമ്മൾ വിചാരിക്കും ഈ ഉഷ്ണം കാരണം മഴ പെയ്യട്ടെ എന്ന് വിചാരിക്കത്തില്ലയോ. മാമനാണെങ്കിൽ മഴ പെയ്യല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നത്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ മാമന്റെ ജോലി ക്ലോസ് ആണ് കേട്ടോ. മഴയില്ലാത്ത സമയത്താണ് നമുക്ക് ഈ വാട്ടർ സപ്ലൈ ഒരുപാട് ഓട്ടം കിട്ടുന്നത്. അല്ലാത്തപ്പം മഴ വെള്ളത്തിന്റെ ആവശ്യമില്ലല്ലോ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓട്ടം കുറവാണ് കേട്ടോ. അപ്പം ഇന്ന് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ മാമനാകപ്പാടെ ഒരു മൂഡ് ഓഫ് ആയിപ്പോയി. പിന്നെ മാമി പഴുത്ത മാങ്ങ കറി വെച്ച് തന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ പഴുത്ത മാങ്ങ കറി വെച്ച് വെച്ചേക്കണേ നിന്ന്. പഴുത്ത മാങ്ങ കറി ഉണ്ട്. പിന്നെ അമ്മ കൊഞ്ച്, ഉണക്ക കൊഞ്ചില്ലേ, ഉണക്ക കൊഞ്ചും മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും കൂടെ തോരൻ വെച്ചു കേട്ടോ. അപ്പൊ ഞാൻ മീനെടുത്ത് വെളിയിൽ വെച്ചു, ഇച്ചിരി കറി വെച്ച് വെച്ചേക്കാം, നാളെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നും രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോഴത്തേക്ക് മോനിക്കോട്ടം വന്ന് മീൻകറി ചോദിച്ചു. അപ്പൊ ഇന്ന് മീൻകറിയൊന്നും ഇല്ലായിരുന്നു. ഇന്ന് നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്തു, സോസും ഒക്കെ ആയിരുന്നു ചപ്പാത്തിയുടെ കൂടെ. അപ്പം ഞാൻ അന്നേരം പറഞ്ഞായിരുന്നു ഇന്ന് അമ്മ വൈകിട്ട് വന്ന് മീൻകറി വെക്കാം, നാളെ ചപ്പാത്തി ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അവിടെ ഭയങ്കര തിരക്കായിരുന്നു ആ സമയത്തെ. ഫാർമസിയിൽ അന്നേരം തിരക്കായിരുന്നു, അതുകൊണ്ട് ഒരുപാട് സമയം സംസാരിക്കാനൊന്നും പറ്റിയില്ല. കോന്നിയിലാ വീട്. മോളെ കൊണ്ട് ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുക്കലും കണ്ട് വന്നതാണ്. അപ്പോൾ കണ്ടു വന്ന് സംസാരിച്ചിട്ട് പോയി. ഇനി തിരക്കില്ലാത്ത ദിവസം വരാമെന്ന് പറഞ്ഞു. ഒരുപാട് സ്നേഹം. സത്യം പറയട്ടെ, പേര് പറഞ്ഞത് ഞാൻ മറന്നുപോയി, സോറി കേട്ടോ, പേര് മറന്നുപോയി. ഞാൻ അന്നേരം പറഞ്ഞില്ല, അന്നേരം തിരക്കായതുകൊണ്ട് അന്നേരം ഒന്നും എഴുതി വെക്കാനൊന്നും പറ്റിയതുമില്ല. Sorry sorry sorry. അപ്പോൾ ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി ഞാൻ പെട്ടെന്നൊന്ന് പോയി കുളിക്കട്ടെ. മഴ പെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഞാൻ കോട്ടിട്ടപ്പോഴത്തേക്ക് എന്നെ അങ്ങ് ഈ ലാവിക്കകത്ത് പുഴുങ്ങത്തില്ല അതേപോലെ. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന് കുറച്ച് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ചാറ്റിൽ കുറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കോട്ടൊക്കെ ഊരി മാറ്റി വെച്ചു. അപ്പം ഉഷ്ണം എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എളുപ്പം കുളിച്ചു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും പിന്നെ മഞ്ഞൾപ്പൊടി തീർന്നായിരുന്നു. പിന്നെ ഇത് മാക്രോണി, ഇതിന്റെ പേര് മാക്രോണി എന്ന് തന്നെയാണേ. ഇതെനിക്കിഷ്ടമാട്ടോ. ഒരുപാട് നാളായി വാങ്ങിച്ചിട്ട് ഇന്നത് കണ്ടപ്പോ ചുമ്മാ മേടിച്ചു. മോനിക്കുട്ടൻ ഉഴുന്നോടെ കഴിക്കുക.
അതുകൊണ്ടാണ് ചില വീഡിയോ.
പിന്നെ മോനിക്കുട്ടന് പെയിന്റിങ് ബ്രഷ് മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു. 2-3 ദിവസം കൊണ്ട് പറയുക. വെറുതെ ആട്ടോ, അവിടെ എല്ലാം കൊണ്ട് നടന്ന് ഭിത്തിയിലും ആ ബെഡ്ഷീറ്റിലും ഒക്കെ പെയിന്റ് അടിക്കുക. സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് എന്റെ എത്ര ബെഡ്ഷീറ്റ് കേടായി പോവെന്നറിയാവോ? അയ്യോ. അപ്പൊ ഞാന് ഇപ്പൊ വരാം.
ഇച്ചിരി ഇഞ്ചി ഉള്ളിയൊക്കെ എടുക്കുക കേട്ടോ. കുളിച്ചു കഴിഞ്ഞപ്പോൾ എന്തൊരാശ്വാസം. എത്ര നേരത്തേക്കല്ലേ വീണ്ടും ഉഷ്ണിക്കും. മഴ തോർന്നു. ഭയങ്കര ഇടിയും കൊള്ളിയാനുമായിരുന്നു കേട്ടോ. എനിക്ക് മഴ വലിയ പേടിയില്ല, പക്ഷെ ഇടിയും കൊള്ളിയാനും ഭയങ്കര പേടിയാ. 200K ആയ കാര്യം ഞാൻ ലോങ് വീഡിയോസിലും ഷോർട്ട് വീഡിയോസിലും ഒക്കെ പറഞ്ഞേ. അന്നേരം അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല, എന്താണ് ആഘോഷം എന്നൊക്കെ ചോദിച്ചവരുണ്ട് കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ ചിലപ്പം നമ്മുടെ 200Kക്ക് നമ്മൾ എന്താണ് പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ നടപ്പിലാക്കണം എന്ന് വിചാരിച്ചിരിക്കും കേട്ടോ. ഈ മഴ കാരണം മുടങ്ങിപ്പോകുന്നതാണ്. കുറച്ച് ദിവസം കൊണ്ട് നമ്മളിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നാളെ എന്തായാലും അത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുവാണ്.
അമ്മ നൂഡിൽസ് മേടിച്ചോ?
ഇല്ല.
നാളെയല്ലേ ഞാൻ സാധനം ഉണ്ടാക്കി തരാമേ. നൂഡിൽസില്ലേ, മുട്ട വറക്കാനിട്ടായില്ലേ, അത് നല്ലതാണ് കേട്ടോ.
ആ
ആ യെല്ലോ ഇല്ലേ, അത് ഇച്ചിരി നേരം കലക്കിയിട്ടില്ല, ഇച്ചിരി നേരം വെച്ചാൽ നല്ലത് കേട്ടോ. ഉണ്ടാക്കി തരാമേ.
ആ
ഞാൻ ഉണ്ടാക്കി തരാം, ഞാൻ നല്ലതാ.
നൂഡിൽസ് വാങ്ങിച്ചുകൊണ്ട് വരണമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാങ്ങിച്ചില്ല.
ഇന്നെന്തുവാ കഴിക്കാൻ?
അപ്പോൾ ഇന്ന് കഴിക്കാൻ ചോറ്, പഴുത്ത മാങ്ങാക്കറി, ആ കൊഞ്ചും അമ്മ മാമി തന്നതാ, കൊഞ്ചും ചക്കക്കുരുവും മുരിങ്ങയ്ക്കയുടെ തോരൻ വെച്ചത്, പിന്നെ
പോയിട്ട് വാങ്ങിയോ? ഇവിടുന്ന് കൊഞ്ചെന്തേ?
ആ ഉണക്ക കൊഞ്ച.
അത് ഇതല്ലേ
അപ്പൊ ഞാൻ മീൻകറി വെക്കാൻ ഇതെല്ലാം ചതച്ച് എളുപ്പം അങ്ങ് മീൻകറി വെക്കാം കേട്ടോ. എനിക്ക് ഈ കറികളും കൂട്ടാനും ഒക്കെ ഇരിക്കുന്ന കണ്ടപ്പോ എനിക്ക് വിശപ്പായി.
പോടാ അങ്ങോട്ട്.
ഇഷ്ടമുള്ള കറികളായതുകൊണ്ട് വിശപ്പ് കൂടുമല്ലോ. പാതത്തെ കയറുവായി, താഴെ ഇറങ്ങും, തല മുട്ടും. നേരത്തെ കൂട്ടല്ല മോനുകുട്ടനെ നീളം വെച്ചു ഇറങ്ങും. നേരത്തെ പാതകത്തിലൊക്കെ കയറിയിരിക്കുക.
വലുതാവൾ നീളം കുറയും, എനിക്കറിയാലോ.
ആ
വലുതാവൾ വണ്ണം കുറയും, വണ്ണം കുറയും.
വണ്ണം കുറയ്ക്കണം. അച്ചാച്ചനും മോനും വണ്ണം കുറയ്ക്കണം.
അച്ഛാ ഇച്ചിയുടെ വലുതാവും, ഇച്ചിയുടെ വണ്ണം കുറയും, ഇച്ചിരി വണ്ണം. ഞാൻ വലുതാവും, വണ്ണം ഇല്ലായിരിക്കും. ഞാനും വലുതാവും, ജിമ്മിൽ പോകും.
ഓ
ആ.
വെളിച്ചെണ്ണ തീരാറൊക്കെ ആയി. കടുക്, ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ചത്. ഇന്ന് നമ്മള് മാമിക്ക് മീൻ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇന്ന് സ്ഥിരം മേടിക്കുന്നിടത്ത് മീൻ തീർന്നായിരുന്നു, അതെല്ലാം അടച്ചായിരുന്നു. ഞാൻ വേറെ ഒരിടത്ത് പോയി, തൊട്ടടുത്ത് വേറെ ഷോപ്പുണ്ട്, അവിടെ പോയി വാങ്ങിച്ചു. പിന്നെ ഞാൻ ഇന്ന് ഒരിടത്തുനിന്ന് മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരെനിക്ക് മീനൊക്കെ കട്ട് ചെയ്ത് തരുന്നോണ്ടാ കേട്ടോ. കട്ട് ചെയ്യുന്നിടത്തുനിന്നേ ഞാൻ വാങ്ങിക്കത്തുള്ളൂ. കാരണം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നമുക്ക് രാവിലെ മീൻ വണ്ടി വരാറുണ്ട്, പക്ഷെ കട്ട് ചെയ്ത് തരാത്തോണ്ടാണ്. ഞാൻ നേരത്തെ അദ്ദേഹത്തോട് മേടിച്ചോണ്ടിരുന്നാണേ. ഇപ്പൊ പിന്നെ അങ്ങനെ കട്ട് ചെയ്യാതെ തരുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ടൗണിൽ ഒരു പ്രാവശ്യം ചെന്നപ്പോൾ അവരെനിക്ക് കട്ട് ചെയ്ത് തന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അവിടുന്ന് അങ്ങ് മേടിക്കാന്ന് ഓർത്തോണ്ട് ഇപ്പം സ്ഥിരം അവിടുന്ന് അങ്ങ് മേടിക്കും. പിന്നെ ഇന്ന് ഞാൻ മേടിച്ച മീന്, ഇന്നലെ ഞാൻ മേടിച്ച മീന് ഇതാട്ടോ, മോത. സത്യമായിട്ട് മോത വേണ്ടെന്ന് ഞാൻ ആവുന്ന പറഞ്ഞു. ഇത് സോഫ്റ്റ് ആണ്, കഴിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ മോതയ്ക്ക് കട്ടിയല്ലേ, ചവയ്ക്കാൻ ഭയങ്കര പ്രയാസമല്ലേ. അതുകൊണ്ട് ഞാൻ വേണ്ട വേണ്ട എന്നാവുന്ന് പറഞ്ഞു. വേറെ മീനൊന്നും ഇല്ലായിരുന്നേ. വേറെ ഒരു സൈസ് മീനുണ്ടായിരുന്നു, അതത്ര പോരാത്തോണ്ട് എനിക്ക് തരാനൊരു മടിയുണ്ടായിരുന്നു. അതുകൊണ്ട് അത് വേണ്ട, ഇത് കൊണ്ടുപോകാൻ പറഞ്ഞു. നല്ല മീനാ, അത്രയും കട്ടിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് തന്നു വിട്ടത്. അതിനി എന്തുവാന്നറിയത്തില്ല. കട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരൂടെ എന്നെ ഓടിക്കും. നമ്മുടെ ഫാമിലിയിലുള്ള ഒരു ചേച്ചിയുണ്ട്. ചേച്ചി പത്തനംതിട്ട തന്നെ ഉള്ളതാ. ചേച്ചി എന്നെ ചേച്ചിയുടെ വീടിന്റെ അടുത്തുനിന്ന് ഒരാൾ ഹോസ്പിറ്റലിൽ വന്നപ്പം ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുത്ത് അവിടെ എല്ലാം പോയൊന്ന് അന്വേഷിക്കണം, ഇന്ന ആളവിടെ ഉണ്ടോ എന്ന് തിരക്കണം, എന്നിട്ട് നിർബന്ധമായിട്ടും കണ്ട് സംസാരിച്ച് ഫോൺ നമ്പറൊക്കെ മേടിച്ചോണ്ട് ചെല്ലണമെന്ന് പറഞ്ഞ് ഒരു ചേച്ചിയെ വിട്ടിട്ടുണ്ടായിരുന്നേ. പുള്ളിക്കാരി അവിടെ എല്ലാം നോക്കി നോക്കി വന്ന് കണ്ടുപിടിച്ച് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. ആ ഫോൺ നമ്പറൊക്കെ മേടിച്ചോണ്ട് പോയി. അപ്പം ആ പുള്ളിക്കാരിക്ക് അവർക്ക് മില്ലുണ്ട്. അവിടെ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം, ചമ്മന്തിപ്പൊടി, അവലേസ് പൊടി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്നോട് ഫോൺ വിളിച്ച് പിന്നെ സംസാരിക്കാം. ഫോൺ നമ്പർ കൊടുത്തു വിട്ട് എന്നെ വിളിച്ചപ്പം സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇതൊക്കെ ഉണ്ട്, വേണമെന്നുണ്ടെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ മുളക് പൊടി ഒക്കെ ഒന്ന് വാങ്ങിച്ച് നോക്കാം, അതിങ്ങനെ ഇരിക്കും കേട്ടോ. ഫോൺ നമ്പർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഈ എങ്ങനെയാ പേര് സേവ് ചെയ്തേക്കുന്നതെന്നൊരു ഓർമ്മയും കിട്ടുന്നില്ല. നോക്കട്ടെ, പറ്റുവാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് എൻ്റെ പ്രിയങ്ങളോട് ഞാൻ അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. എനിക്ക് മീൻ കറി വേണമെന്നില്ല, നാളത്തേക്കാ മീൻ കറി വെക്കുന്ന കേട്ടോ. എനിക്ക് ഉണക്ക കൊഞ്ച് തോരൻ മതി. പിന്നെ ഏറ്റവും ഫേവറേറ്റ് പഴുത്ത മാങ്ങക്കറി.
ഇപ്പഴാ എനിക്ക് കളർ അടിക്കുന്നത് എനിക്കറിയാം.
മഴയത്തിറങ്ങി ഒന്ന് കുളിച്ചാൽ മതിയായിരുന്നു, മുഖക്കുരു ഈ ചൂടൂരു എല്ലാം പോയേനെ.
അയ്യോടാ, നീ തണുപ്പത്തോ? ഞാൻ കുളിക്കാൻ ഓർക്കുവാണ്, ആരും വിട്ടില്ല, ഓർത്തടത്തൊന്നും വിടത്തില്ല.
പുളി ഇവർക്കേറെ വേണം. നല്ല പുളിയുള്ള മീൻകറിയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും നല്ല പോലെ കൂട്ടും. പുളി കുറവാന്നെ ഉടനെ ചോദിക്കും, എന്താ അമ്മ പുളി ഇല്ലല്ലോ എന്ന് പറയും. അതിനാവശ്യത്തിന് പുളി ഉണ്ടാവും, എന്നാലും ചോദിക്കും.
കഴുകിക്കൊണ്ട് വരട്ടെ പുളി. മീനിനകത്ത് ഇടുന്ന പുളിയില്ലേ, തോട്ടുപുളി, അങ്ങനല്ലേ ഇവിടെ പറയുന്നത്. ഓരോരുത്തർക്ക് ഓരോ ഇതിലായിരിക്കും. ഇത് നമ്മള് തോട്ടുപുളി എന്നൊക്കെ പറയും. നമ്മുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ മുറ്റത്ത് ഇതുപോലത്തെ ഈ തോട്ടുപുളി കാണുമേ. അപ്പം ഈ പുളി വീണ് കിടക്കുമ്പോൾ നമ്മളിത് പഴുത്ത് വീഴത്തില്ലേ, വീഴുമ്പം ഇതിനകത്തെ അരി ഉണ്ടല്ലോ, എന്തൊരു രുചിയാ അത് തിന്നാൻ. ഈ കുഞ്ഞുങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലേ അവർ ശരിക്കും ഈ മീൻപുളി എങ്ങനെയാ അവർ കണ്ടിട്ട് പോലുമില്ല. ശരിക്കും മുത്തും മോനുകുട്ടനൊന്നും അങ്ങനത്തെ പുളി ശരിക്കും ഇത് എവിടുന്ന എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നോ ഏത് പുളിയേലാ ഇത് ഉണ്ടാവുന്നതെന്നോ ഒന്നും അറിയത്തില്ല. ഇതെങ്ങനെ ഇതിനകത്തെ അരി കഴിക്കാൻ പറ്റും ഇതൊന്നും അവർക്കറിയത്തില്ല. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ആ തോട്ടുപുളിക്കകത്തെ ആ ജെല്ലി പോലൊരു സാധനം ഉണ്ടല്ലോ, അത് കഴിക്കാൻ. നമ്മൾ നേരത്തെ താമസിച്ചിരുന്ന വാടകയ്ക്കൊക്കെ താമസിച്ചിരുന്ന, ഞങ്ങൾ കൊച്ചു പിള്ളേരായിട്ടിരുന്നപ്പം താമസിച്ചിരുന്നിടത്ത് അവിടെ അടുത്ത് താമസിച്ചിരുന്ന ഒരു ചേച്ചിയും മക്കളും ഒക്കെ കൂടെ വന്നേ. അപ്പം എനിക്ക് മനസ്സിലായില്ല കേട്ടോ, എനിക്ക് എന്തോ ഒരു മുഖപരിചയം തോന്നിയെങ്കിലും എനിക്ക് പെട്ടെന്ന് ഇന്ന ആളാണെന്നൊന്നും മനസ്സിലായില്ല. പിന്നെ അവര് ചേച്ചി വന്ന് സംസാരിച്ച് അറിയാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അന്നേരം ഞാൻ പഴയ ഓർമ്മകളിലേക്കൊക്കെ പോയി കേട്ടോ. അന്നൊന്നും അവര് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, നമ്മളൊക്കെ കൊച്ചു പിള്ളേരാണ്. ഇപ്പൊ അവരൊക്കെ കല്യാണം കഴിച്ച അമ്മച്ചിമാരായി. നമ്മളെ ഇപ്പോഴും അവര് വന്ന് ആ ചേച്ചി വന്ന് എന്നോട് പറയാ, ഇച്ചിരി ഉള്ളപ്പം എന്താണ് നമ്മൾ എനിക്ക് അമ്മയാണെങ്കിൽ ഇത് നൈറ്റി ഒന്നും തയ്ച്ചു തരത്തില്ല, എനിക്ക് നൈറ്റി ഇടാനൊക്കെ കൊതിയായിരുന്നു. കൊച്ചു പിള്ളേർക്കുള്ള നൈറ്റി ഉണ്ടല്ലോ, അമ്മ എനിക്ക് നൈറ്റി ഒന്നും തയ്ച്ചു തരത്തില്ല കേട്ടോ, അമ്മ എനിക്ക് പെറ്റിക്കോട്ടും പാവാട ബ്ലൗസും ഒക്കെ തയ്ച്ചു തരും. അപ്പൊ അവര് പറയാമായിരുന്നു പാവാട ബ്ലൗസും പെറ്റിക്കോട്ടും ഒക്കെ ഇട്ട് അവിടെ ഓടി നടക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ, പിന്നെ ഇത്രയും വർഷങ്ങളൊക്കെ കണ്ടിട്ടില്ലല്ലോ എന്ന്. മക്കളൊക്കെ ഇത്രയൊക്കെ ആയെന്ന് പറഞ്ഞപ്പോ അവർക്കൊക്കെ അതിശയം. നമ്മൾ അത്രയും ചെറുപ്പത്തിലല്ലേ അവര് കണ്ടേക്കുന്നത്, അതുകൊണ്ടാട്ടോ, അല്ലാതെ നമുക്ക് പ്രായമില്ലെന്നൊന്നുമല്ല. ആ മതി, കുറച്ച് ഞാനേ വറക്കാമെന്ന് കരുതി മസാല പരട്ടി. കറി വെച്ചാൽ ഇവർക്ക് അത്ര പോരാ കേട്ടോ. ഞാൻ അന്ന് ഒരു ദിവസം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ കറി വെച്ച് കഴിഞ്ഞിട്ട് ഇവര് കഷ്ണം കൂട്ടാൻ ഞാൻ അതെടുത്ത് പിന്നെ വറക്കേണ്ടി വന്നു. അത് വേറൊരു ടേസ്റ്റാണ്, എന്നാലും അത് എനിക്ക് ഇഷ്ടമാട്ടോ. കറി വെച്ചിട്ട് പിന്നെ അത് വറക്കത്തില്ല. അതാകുമ്പോ പുളിയും കൂടെ, അതാകുമ്പോ ഉപ്പല്ലേ ഉള്ളൂ നമ്മൾ മസാല പറ്റി വെക്കുന്നത്. അങ്ങനെ വെക്കുന്നതിന് കുറച്ച് പുളിയും കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചൊക്കെ എടുത്ത് മാറ്റി വെക്കട്ടെ ഫ്രിഡ്ജിൽ. നമ്മുടെ പണികളെല്ലാം ഏകദേശമായി. ഇനി നമുക്ക് അത്താഴം കഴിക്കാം കേട്ടോ. ചോറൂടെ ഒന്ന് വാർത്തിട്ടാൽ നമുക്ക് അത്താഴം റെഡി. ഒരാൾ ചപ്പാത്തി തിന്നാൻ വന്നിട്ടുണ്ട്. ചപ്പാത്തി മീൻകറി. മീൻകറി ഇന്ന് എടുത്താൽ അത്ര പോരായിരിക്കും, എന്നാലും കുഴപ്പമില്ല.
മോനുക്കുട്ടോ, മോനുവേ, കൈ വായിന്നെട്, കൈ വായിന്നെട്. എന്തിനാ പിണങ്ങിയിരിക്കുന്നേന്ന് പറഞ്ഞു. ഏ, ഞാൻ വല്ലതും പറഞ്ഞു? ഞാൻ വല്ലതും പറഞ്ഞു മോനുക്കുട്ട? ഞാന് വലിയ കാര്യമായിട്ട് നീ പറഞ്ഞ വാട്ടർ കളർ വേണമെന്ന് പറഞ്ഞ് ബ്രഷ് വേണമെന്ന് പറഞ്ഞ് എല്ലാം മേടിച്ചോണ്ട് വന്നു. അതിനാ നീ മുഖം വീർപ്പിച്ചിരിക്കുന്നേ? ഏ ഏ ബാ, ചോറിന് ബാ, വാ.
എനിക്ക് ഞാൻ ഇത് കഴിക്കുന്നില്ല, പൊയ്ക്കോ ഇവിടുന്ന്.
അയ്യോ, ഞാൻ ബലൂണ് പൊട്ടിക്കും. ബലൂൺ ഇപ്പൊ പൊട്ടിക്കുവേ. പൊട്ടിക്കട്ടെ?
പോ.
പൊട്ടിക്കും. ബാ. ചോറ്, അവിയൽ ഇന്നലെ വൈകിട്ട് മാമി തന്നു വിട്ട അവിയലാട്ടോ. ഇന്ന് പ്രത്യേകമായിട്ട് അവിയൽ വെച്ചില്ല. അവിയല്, ചക്കക്കുരുവും കൊഞ്ചും, ചക്കക്കുരുവും ഉണക്ക കൊഞ്ചും മുരിങ്ങക്കായും കൂടെ തോരൻ വെച്ചത് അമ്മയുടെ സ്പെഷ്യൽ. പിന്നെ പഴുത്ത മാങ്ങാക്കറി. രണ്ടടേ അങ്ങോട്ട് വീഴും മാങ്ങേ. ടണ്ടടേൻ
ഇത് ഈ ടണ്ടട
ടണ്ടടേന്ന് വെച്ചാ എന്തോ ടണ്ടടേൻ.
ഈ.
എൻ്റെ ചിരി ബോറടിപ്പിക്കുന്നു പറഞ്ഞ പോലെ എൻ്റെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ബോറാവുന്നുണ്ടോ? ഞാൻ അറിയാതെ പറയുന്നതാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പൊ ഇന്നത്തെ അത്താഴം ഇതാണ്. ചമ്മന്തിപ്പൊടി എടുത്ത് കേട്ടോ, അതുകൂടെ ആയപ്പോ ഒരു സന്തോഷം. പിന്നെ മീൻകറി റെഡിയാണ്, പക്ഷെ ഇന്ന് വേണ്ട. അപ്പൊ നമുക്ക് അത്താഴം കഴിക്കാം. എൻ്റെ പ്രിയങ്ങളെല്ലാം എങ്ങനെ സന്തോഷത്തോടെ സന്തോഷത്തോടെ ഇരിക്കണേന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. വിലയേറിയ അഭിപ്രായങ്ങൾക്കും നല്ല വാക്കുകൾക്കും ഒക്കെ നന്ദിയുണ്ട്, സ്നേഹം അറിയിക്കുന്നു. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, okay, bye, see you.